നമസ്കാരം. AJIT PAWAR നേതൃത്വം നൽകുന്ന എൻ സി പിയുമായുളള സഖ്യം ബിജെപി അവസാനിപ്പിച്ചേക്കുമെന്ന് അഭ്യൂഹം. MAHARASHTRA യിൽ എൻ ഡി എ പരാജയപ്പെടാനുള്ള ഒരു കാരണം അജിത്തുമായുള്ള സഖ്യമാണെന്ന് ആർ എസ് എസ് മുഖപത്രം കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. ഹിന്ദുത്വ ആശയത്തിലൂന്നി പ്രവർത്തിക്കുന്ന ശിവസേന ഷിൻഡെ പക്ഷത്തെ മാത്രം ഒപ്പം നിർത്തി ഒക്ടോബറിൽ നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനെ നേരിടാനാണ് പദ്ധതി. കഴിഞ്ഞ ജൂലൈയിലാണ് എൻ സി പി പിളർത്തിയ AJIT PAWAR ഭൂരിഭാഗം എം എൽ എമാരുമായി എൻ ഡി എ പാളയത്തിലെത്തിയത്. അഴിമതി കേസുകളിൽ ഉൾപ്പെട്ട അജിത്തിനെ ഉൾപ്പെടുത്തിയതോടെ എൻ ഡി എ സഖ്യത്തിന്റെ പ്രചാരണത്തിന്റെ മുനയൊടിഞ്ഞെന്നാണ് ആർ എസ് എസ് വിലയിരുത്തൽ. പല മണ്ഡലങ്ങളിലും എൻ സി പിക്കായി പ്രചാരണം നടത്താൻ ബി ജെ പി പ്രവർത്തകർ തയ്യാറായിരുന്നില്ല. ഇതിനിടെ ബാരാമതിയിൽ സുപ്രിയ സുലെയോട് പരാജയപ്പെട്ട സുനേത്ര പവാർ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ശരത് പവാറിന്റെ സഹോദരപുത്രനും എൻ സി പി വിമത നേതാവുമായ അജിത്തിന്റെ ഭാര്യയുമാണ്. അതേസമയം പ്രതിരോധ സേനകളിലെ അഗ്നിപഥ് പദ്ധതിയുടെ സേവന വ്യവസ്ഥകളിൽ മാറ്റം വരുത്തുന്നത് പരിഗണനയിൽ. പദ്ധതിയുടെ പോരായ്മകൾ പരിഹരിക്കാൻ കര, നാവിക, വ്യോമസേനകൾ നൽകിയ ശുപാർശകളുടെ അടിസ്ഥാനത്തിലാണിത്. അഗ്നിപഥ് സേനാംഗങ്ങളിൽ അറുപത് മുതൽ എഴുപത് ശതമാനം പേർക്ക് സ്ഥിര നിയമനം നൽകാനാണ് ആലോചന. നാല് വർഷത്തെ സേവന കാലാവധി പൂർത്തിയാക്കുന്നവരിൽ ഇരുപത്തഞ്ച് ശതമാനം പേർക്കാണ് നിലവിൽ സ്ഥിര നിയമനം ലഭിക്കുന്നത്. നാല് വർഷത്തിന് ശേഷം ഭൂരിഭാഗം പേർക്കും ജോലി നഷ്ടമാകുന്ന സാഹചര്യം അഗ്നിവീറുകൾക്കിടയിൽ മത്സരബുദ്ധി വളർത്തുന്നുവെന്നും സേനയ്ക്കത് ഭൂഷണമല്ലെന്നും കരസേന ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പേർക്ക് നിയമനം നൽകാനുള്ള നീക്കം. ഭൂരിഭാഗം പേർക്കും തൊഴിൽ നഷ്ടമാകും എന്നതിനെതിരെ ഉദ്യോഗാർത്ഥികൾക്കിടയിൽ പ്രതിഷേധമുയർന്നിരുന്നു. പദ്ധതിക്കെതിരെ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ രംഗത്ത് വന്നത് തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടിയാവുകയും ചെയ്തു. പദ്ധതിയിൽ മാറ്റം ആവശ്യമാണെന്ന് എൻ ഡി എയുടെ ഘടകകക്ഷിയായ ജെ ഡി യു അടുത്തിടെ ആവശ്യപ്പെട്ടിരുന്നു. അഗ്നിപഥ് സേനാംഗങ്ങൾക്കുള്ള പരിശീലന കാലാവധി മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തിരണ്ട് ആഴ്ചയിലേക്ക് ഉയർത്തുന്നതും പരിഗണനയിലുണ്ട്. കരസേനയിലെ മറ്റു സേനാംഗങ്ങളുടേതിന് തുല്യമാണിത്. നിലവിൽ ഇരുപത്തിനാല് ആഴ്ചയാണ് പരിശീലന കാലാവധി. അതേസമയം ഭീകരവിരുദ്ധ സേനയുടെ സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ച് ജമ്മു കാശ്മീരിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ പ്രധാനമന്ത്രി NARENDRA MODI നിർദ്ദേശിച്ചു. കാശ്മീരിൽ വിവിധയിടങ്ങളിൽ അടുത്തിടെയുണ്ടായ ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ മേഖലയിലെ സുരക്ഷാ സ്ഥിതി മോദി വിലയിരുത്തി. നുഴഞ്ഞുകയറ്റം തടയാൻ അതിർത്തികളിൽ സേനാവിന്യാസം കൂട്ടാനും അദ്ദേഹം നിർദ്ദേശിച്ചു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ അടക്കമുള്ള ഉയർന്ന ഉദ്യോഗസ്ഥർ പങ്കെടുത്ത യോഗത്തിൽ കശ്മീരിലെ സാഹചര്യം സംബന്ധിച്ച വിശദ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, JAMMU KASHMIR ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ എന്നിവരുമായും മോദി ചർച്ച നടത്തി. ജമ്മുവിലെ റിയാസി, കഠ്വ, ദോഡ ജില്ലകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആക്രമണം നടത്തിയ നാല് ഭീകരരുടെ ചിത്രങ്ങൾ സുരക്ഷാസേന പുറത്തുവിട്ടു. ഇവരെപ്പറ്റി വിവരം നൽകുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപ പാരിതോഷികവും പ്രഖ്യാപിച്ചു. ഇവരെ പിടികൂടാൻ വിവിധ മേഖലകളിൽ സുരക്ഷാ സേനയുടെ തിരച്ചിൽ ശക്തമാക്കി. രണ്ടുപേരെ സംശയാസ്പദ സാഹചര്യത്തിൽ കണ്ടതായി ഒരു വനിത നൽകിയ വിവരത്തെ തുടർന്ന് നർവാൽ മേഖലയിൽ പരിശോധന നടത്തി. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി നടന്ന ഭീകരാക്രമണങ്ങളിൽ പത്തുപേരാണ് മരിച്ചത്. ഒരു ജവാൻ വീരമൃത്യു വരിക്കുകയും ചെയ്തു. കഠ്വയിൽ രണ്ട് ഭീകരരെ സുരക്ഷാ സേന കഴിഞ്ഞ ദിവസം വധിച്ചു.
അതിനിടെ അനന്ത്നാഗിലെ ഗഡോൾ മേഖലയിലെ ഭീകരപ്രവർത്തനത്തിന് സഹായം ചെയ്യുന്ന റിയാസ് അഹമ്മദ് ഭട്ടിന്റെ ഇരുനില വീട് കണ്ടുകെട്ടി. യു എ പി എ നിയമം അനുസരിച്ചാണിത്. ജമ്മുകാശ്മീരും ലഡാക്കും രാജ്യത്തിന്റെ അവിഭാജ്യ ഭാഗമാണെന്നും ഭാവിയിലും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നും ചൈനയ്ക്കും പാകിസ്ഥാനും ഇന്ത്യ കടുത്ത ഭാഷയിൽ മറുപടി നൽകി. ഈ മേഖലകളെ പരാമർശിച്ച് ചൈനയും പാകിസ്ഥാനും പുറപ്പെടുവിച്ച സംയുക്ത പ്രസ്താവന അനുചിതമായതിനാൽ തള്ളുകയാണെന്നും വിദേശകാര്യ വക്താവ് രൺബീർ ജയ്സ്വാൾ വ്യക്തമാക്കി. പാകിസ്ഥാൻ അനധികൃതമായി കൈവശം വെച്ചിട്ടുള്ള സ്ഥലങ്ങൾ ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയിൽ ഉൾപ്പെടുത്തിയതിനെയും ഇന്ത്യ അപലപിച്ചു. ഇന്ത്യയുടെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണിതെന്നും ഓർമ്മിപ്പിച്ചു.